ഇന്ന് നമ്മുടെ ഒരു ഞായറാഴ്ച ദിവസത്തെ വൈകുന്നേരമാണ് കേട്ടോ കാണിക്കണത്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ ഇവിടെ പള്ളിയിൽ എന്താ തേങ്ങാച്ചോറും chicken curry യൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതും കൊണ്ടില്ലേ നമ്മള് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് വൈകുന്നേരത്ത്
തേങ്ങാച്ചോറും chicken curry പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷം അവിടെ നേർച്ചയാണ്.
നേർച്ചയാണ് കേട്ടോ, നേർച്ച ചോറാണ്.
നേർച്ചച്ചോറാണത്.
അപ്പൊ അതില് തേങ്ങാച്ചോറും chicken curry യൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് കുശാലായിട്ട് കഴിച്ചു കേട്ടോ. അപ്പൊ നമ്മള് വൈകുന്നേരത്തേക്ക് ഇതാ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ എങ്ങനെയെന്നറിയോ വരട്ടിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് മുളക് പൊടിയൊന്നും കൂട്ടാണ്ട് ഒന്ന് വരട്ടിയെടുക്കുക. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതാ നല്ലപോലെ ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിതാ നമ്മുടെ ചട്ടിയിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ചിക്കൻ വെക്കുന്നത്.
ഇതെന്താ ചെയ്യണ്ടേ? ഇതെന്താ ചെയ്യണ്ടേ?
കുരുമുളക് പൊടിച്ചു കഴിഞ്ഞാൽ പെരുംജീരകം പൊടിക്ക്
പെരുംജീരകം എവിടെ?
ഇതായിരിക്കുന്നു
എത്ര എടുക്കണ്ട്?
ഇതത്ര. അപ്പൊ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്.
എത്ര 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 മതിയോ?
ആ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മതി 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 മതി. അപ്പൊ അതാ വെല്ലുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ട്. ഹലോ ചാത്തപ്പാ,
ഡാ അപ്പോ കോഴികൾ ഓട്ടോണ്ട് സൈക്കിളില്ല അവന്.
പപ്പൂനെ അങ്ങോട്ട് തുറന്നു വിടണം. എന്നാ കോഴികൾക്ക് അങ്ങോട്ട് മര്യാദ പഠിപ്പിച്ചു കൊടുക്കുക അവൻ.
പൊണ്ണു വെച്ചാ എന്തടി?
ഇതാ നമ്മൾ ഇതിക്ക് തേങ്ങ കൊത്തും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കില്ലേ, ഞാൻ എപ്പോഴും പറയാറില്ലേ, എനിക്കിങ്ങനെ ചിക്കനൊക്കെ വരട്ടോ അതൊക്കെ ചെയ്യുമ്പോൾ തേങ്ങ കൊത്തിടുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. ഏട്ടാ നിങ്ങളുടെ കുരുമുളകും
തേങ്ങക്കൊത്ത് വെറുതെ ഇട അത് നെയ്യില്
ഇതാ വാട്ടുമ്പോ ഇതിലിടുന്നുണ്ട്.
എങ്ങനെയെങ്കിലും ഇട്.
ഇനി ഇതിങ്ങനെ വാടുമ്പോ ശരിയാവേ. എൻ്റെ അമ്മോ എങ്ങനെ ഇരിക്കണ നോക്കിയോക്ക്.
കണ്ട പ്രകൃതിയെ എവിടെ ചവിട്ടിയായിരുന്നു നീ? നീ എവിടെ ചവിട്ടിയായിരുന്നു? എവിടെ നീ ചവിട്ടിയായിരുന്നു? ഏ എന്താ കാട്ടണ്?
ഉള്ളി നല്ല പോലെ വാടി വന്നിട്ടുണ്ട്.
ആ
ഇനി നമ്മൾ ഇതിക്കില്ലേ, ഏട്ടന്റെ കുരുമുളകായോ?
ഓ
ഓ നിന്റെ തുടങ്ങിയോ? ഇനി നമ്മളിതാ മല്ലിപ്പൊടി, അതേപോലെ ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട്. 5 മണിയായിന്നോ?
ഇതാ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഏട്ടായോ?
ഓ ഹായ്.
അത് തരും.
കുഞ്ഞേ.
ഇത് പിന്നെ ഈ ചട്ടിയിലൊരു പ്രത്യേകത എന്താണെന്നറിയോ?
കുഞ്ഞേ.
ചൂടില്ലേ, കുറച്ച് ചൂട് മതിയിലമ്മാ. ഇതാ നമ്മളിതാ പെരിഞ്ചീരകവും കുരുമുളകും പാടല്ലേ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ചേട്ടാ ചതഞ്ഞിട്ടേ ഉള്ളൂ,
ചതഞ്ഞിട്ടൊന്നുമില്ല, അത് ഫുള്ളായി.
ഫുള്ളായി. ഉത്തരവ് പ്രഭു. നമുക്ക് ദിക്കില്ലേ ഈ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് എരിവ് വേണ്ട, മക്കൾ കഴിക്കില്ല.
ഇതാ അതിലുള്ള നീ തന്നെ ഇട്ടതൊക്കെ, ഞാനല്ല.
ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ.
അതാ പൊടിയൊക്കെ ആക്കി എടുത്തിട്ടാ.
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മളിതില് മുളക് പൊടി ഇടുന്നേ ഇല്ല.
കുരുമുളക് മുഴുവൻ കളഞ്ഞില്ലേ ഇപ്പോ? അത് കുഴപ്പമില്ല, ഒന്ന് കടിക്കുമ്പോ മനസ്സിലാവും എന്താ കുരുമുളക് എന്നുള്ളത്.
നമ്മള് ചിക്കനില് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചൂടുള്ള വെള്ളമില്ലേ, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, അപ്പൊ തന്നെ നമ്മുടെ ചിക്കന്റെ കളറൊക്കെ മാറിയിട്ട്. എപ്പോഴും നമ്മൾ ചാറല്ലേ വെക്കല്, അപ്പൊ ഇന്ന് ചാറല്ല കേട്ടോ. ഒന്ന് നമുക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വെച്ച മുളക് വറുത്ത പുളിയുണ്ട്. പിന്നെ മീന് പച്ചമീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നത്തള്. അപ്പൊ നത്തള് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഉച്ചയ്ക്ക് കൂട്ടിയിട്ടില്ല. ഇനി മീനുണ്ട്, പച്ച ഏട്ടൻ ഇറച്ചിയും വാങ്ങിട്ട് വന്നു, അനിയൻ മീനും വാങ്ങിട്ട് വന്നു. അപ്പൊ നമ്മുടെ ചിക്കൻ വരട്ടിയതില്ലേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതില് നമ്മള് മുളക് പൊടി ഇടാണ്ട് കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പെരുംജീരകവും വേണോ? ബാ ചൂടുണ്ട് ചൂടുണ്ട്, കഴിച്ചോക്ക് കഴിച്ചോക്ക്. അമ്മാണോ കുഞ്ഞാ?
സൈഡിലായിട്ടില്ലേ?
പൊന്നെ ടേസ്റ്റ് ചെയ്തോ? ചൂട് അല്ലേ?
എന്താ?
എന്താ മുളക് പൊടിയൊന്നും കൂട്ടാത്തില്ല പറഞ്ഞിട്ട് എരിവില്ല വിചാരിക്കണ്ട കേട്ടോ.
അതെ.
കുരുമുളകിന്റെ നല്ല എരിവൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പോലെ ഉണ്ടാക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയട്ടോ. എന്തായാലും ചിക്കൻ കൊണ്ട് ചിക്കൻ വാങ്ങാത്ത ആൾക്കാർ അധികം ഉണ്ടാവില്ല. എത്ര എന്താ ചൂടായാലും ഞായറാഴ്ച ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പൊ നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വാങ്ങിയേക്കട്ടെ.
ഇനിയുണ്ട്.
നമ്മളെ ചട്ടി സൂപ്പറാട്ടോ. എന്താ വെച്ചാ
അല്ലമ്മ.
ആ ഏട്ടൻ വിറക് വെട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മോ അങ്ങോട്ട് പോവല്ല, ഞങ്ങളിവിടെ തിരുമ്പാനും ഒക്കെ വരാന് നല്ല സൗകര്യമാണ്. ഇതാണ്ടോ നിറ ഇത്രയ്ക്ക് വെള്ളം ഉണ്ട് കേട്ടോ. അച്ഛൻ വിറക് വെട്ടട്ടെ. ഇതാണ്ടോ കനാലില് വെള്ളം വിട്ട് കഴിഞ്ഞാല് എന്താ വലിയ ഇവിടെ ഈ നമ്മുടെ ഈ ചെറിയ കനാല് കണ്ടില്ലേ, ചെറിയ കനാലിന്റെ കുറെ അപ്പുറത്ത് വലിയൊരു കനാലുണ്ട് കേട്ടോ. ആ കനാലിന് തിരിച്ചു വിട്ടിട്ടാണ് നമ്മുടെ ആ ചെറിയ കനാലില് വെള്ളമൊക്കെ വരുന്നത്. അപ്പൊ അതിന്ന് കണ്ടോ വെള്ളം ഇങ്ങനെ തുറന്നു വിട്ട് പാടത്ത് കൂടെ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തോട്, ഈ തോട്ടിലൊക്കെ ആദ്യം തിരുമ്പലും കുളിക്കലൊക്കെ ഉണ്ടായിരുന്നതാണ്. കനാലില് വെള്ളം ഇല്ലെങ്കിലും വലിയ കനാലില് വെള്ളം ഉണ്ടെങ്കിൽ ഈ തോട്ടിൽ കൂടെ നിറയെ വെള്ളം ഉണ്ടാവും കേട്ടോ. അതേപോലെ മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും. ഇവിടുത്തെ നല്ല നല്ല ചന്തമുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. അതാ അവിടേക്കൊക്കെ കണ്ടോ, ഇവിടേക്കൊക്കെ ചില സമയത്ത് വരുമ്പോ മയിലുകൾ ഇങ്ങനെ കൂട്ടായിട്ട് മയിലുകൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കവുങ്ങിന്റെ പാള വേണം. ഞാനൊരു പാള എടുത്തിട്ട് വരാം കേട്ടോ. അമ്മ അവിടെ നിന്നോട്ടോ. അച്ഛ ഗംഭീര വിറക് വെട്ടലാണ്. വലിയ ഒരു പാളയുടെ വലിപ്പം കണ്ടോ, ഇത്രയും നീളത്തിൽ നമുക്ക് മുറിച്ചു കഴിഞ്ഞാലേ ഇതിൽ നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് ഇടാനും അതേപോലെ ഒക്കെ വെക്കാനും പറ്റും കേട്ടോ. മുറത്തിന്റെ പോലെ തന്നെ സൗകര്യമാക്കാൻ പറ്റും ഈ പാളയും കൊണ്ട് കണ്ടോ. അതേപോലെ നമ്മൾ അമ്മിയിൽ അരയ്ക്കുമ്പോൾ ഇതിന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ അരയ്ക്കുമ്പോൾ മുളകും ഇതൊക്കെ ഇങ്ങനെയല്ലേ വടിച്ചെടുക്കാനും ചാണകം മെഴുകുമ്പോൾ അതും കൊണ്ട് വടിച്ചെടുക്കാനൊക്കെ ഈ പാള ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾ പാള എടുത്തിട്ട് പോകാറുണ്ട്. എന്താ ഇതിന്റെ ഈ പട്ടല്ലേ, ഈ പട്ട വെച്ചിട്ട് ചൂലുണ്ടാക്കാൻ പറ്റും കണ്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല അല്ലേ. വേണ്ട, ഇതും കൊണ്ട് ഇതും ശരിക്കും നമ്മുടെ തെങ്ങോലയും കൊണ്ട് ചൂലുണ്ടാക്കുന്ന പോലെ തന്നെ കവുങ്ങിന്റെ ഓലയും കൊണ്ട് ചൂലുണ്ടാക്കാൻ പറ്റും കേട്ടോ. കണ്ടോ ഈള്. ബാമ്മു എന്തോ കൊതു കടിക്കണ്ടാ?
ഈ തൊടി കണ്ടോ? ഈ തൊടിയിൽ നമ്മൾ എത്ര പയ്യനെ മേയ്ക്കാൻ വന്നിട്ടുണ്ടെന്നറിയോ? ഈ തൊടി അതേപോലെ ആ കവുങ്ങും തൊടിയിലൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ അമ്മണ്ണീനെ എന്താ മേയ്ക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ പുല്ലരിയും ചെയ്യും. ഇത് നല്ല നല്ല മരങ്ങളൊക്കെ, കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സ്ഥലമാണ് ഇത് കാണാൻ. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നിറയെ. ഇതിനേക്കാളും കൂടുതൽ പുല്ലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പൊ ഈ വേനലിന്റെ ഇതും കൊണ്ടേ ഒക്കെ പോയി. ഇവിടെ വരുമ്പോ എനിക്കിന്റെ പശുക്കുട്ടീനെ ഓർമ്മ വരും. രാവിലെയും വൈകുന്നേരവും നമ്മള് കെട്ടാനും മാറ്റാനൊക്കെ വരുന്നല്ലേ. കഴിഞ്ഞോ? ഈ ഒരു കൊള്ളി കിട്ടിയുള്ളൂ. ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നാ ഇതാ അങ്ങോട്ട് കൊണ്ടുപോ. അച്ചുട്ടി അങ്ങോട്ട് കൊണ്ടുപോ. ഏട്ടാ ഏട്ടാ താഴ്ത്തട്ടെ, കനാല് വീഴട്ടെ. ഏട്ടാ ദാ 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 കിച്ചു, ഇതാ അങ്ങോട്ടേക്ക്. വെള്ളത്തിൽ കളിച്ച് വെള്ളത്തിൽ കളിച്ച് രണ്ടാളുടെ തല നനയ്ക്കരുത് കേട്ടോ. മാറി മാറി, അമ്മ കൊണ്ടുവന്നേക്കാ, അമ്മ കൊണ്ടുവന്നേക്കാ. കേറ് കേറ്, പനി പിടിക്കും. പോ, സ്കൂളിൽ പരീക്ഷ തുടങ്ങല്ലേ. ഇതാ വേണ്ട, തരും, ഞാൻ പിടിക്കാം.
മാറിന്നോ, കാണില്ല അങ്ങട്. ആ ആ കൊരക്ക് കൊരക്ക്.
ബാ കിച്ചു.
മാറി മാറി മാറി, അങ്ങോട്ട് മാറി. പിന്നിക്കോ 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 പിന്നിക്കോ.
അവര് കനാലില് വൈകുന്നേരത്തെ കുളിക്കാൻ പോയായിരുന്നു അല്ലേ?
അപ്പൊ ഞങ്ങളുണ്ട്.
നേരെ വലിച്ചു.
ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
എന്നിട്ട് ഇത് ടീച്ചർ കമ്പനിക്കിട്ടാ.
ഞാനോ?
കിച്ചുവിന്റെ അടുത്ത്.
ഏത് വെള്ളം കണ്ടാലും
മാറി മാറി മാറി.
മടാള്.
മടാളെടുക്കച്ചു.
അച്ഛൻ എന്താ ഉണ്ടാക്കി?
ആ കവുങ്ങും പട്ട പറിച്ചാ.
ഇതാ കിച്ചു, ഒരു വിറക് നീ പിടിക്ക്.
കിച്ചോ.
ഏട്ടാ
എന്തേ?
ഏട്ടാ ദാ ഓ ദാ ചോദിക്കണു.
എന്താണ്?
മതി മതി മതി. എന്നാ സു സുകന്യേ ബാ ബാ, പൊന്നൂനെ പിച്ചോ പൊന്നൂനെ പിച്ചോ. നാ നാ. കേട്ടോ, എന്തൊരു ചൂടാ.
വെള്ളം കുടിക്കെടുത്ത.
വെള്ളോ? ചൂട് പറയുമ്പോഴേക്ക് വെള്ളം കുടിക്കാൻ വേണോ? ഏട്ടാ ചെറിയൊരു ചൂടുണ്ട്. നമ്മുടെ കനാലിന്റെ മുമ്പത്തെ കനാലത്തെ വെള്ളം കണ്ടില്ലല്ലോ. ദാ കണ്ടോ, അമ്മുട്ടിയെ കാണിച്ചു കൊടുക്ക്. നേരെ നോക്കി രാവിലെ കണി കാണുന്ന എന്താണെന്നറിയോ? നിറഞ്ഞ് കവിഞ്ഞൊഴുകണ കനാലിലേട്ടാ. മക്കള് ഇപ്പൊ രാവിലെ 2-3 ദിവസമായിട്ട് വേഗം ഞാൻ ഇട്ട വേണോ?
ഏയ്, ഇന്ന് വഹിക്കണ ഒരാൾ.
ഞാൻ വെട്ടേ, ഞാൻ വെട്ടേ വേണോ?
വേണ്ട വേണ്ട,
ഇന്നെന്താ ഏട്ടന് പവർ ഇല്ലാത്ത?
ഇന്ന് പവറില്ലാത്ത ഞാൻ പണി ചെയ്തോണ്ടിരിക്കുന്ന വർത്താനം പറയുന്നത് ഞാൻ വർത്താനം നടക്കും, പണി നടക്കില്ല.
ഓ ഉണങ്ങി കൊലിങ്ങനെ ഏക്കണല്ലേ വിറക്. ഞായറാഴ്ച കഴിഞ്ഞിട്ടോ നമ്മള് വിറകുണ്ടാക്കലും കാര്യങ്ങളൊക്കെ തിരക്ക് പിടിച്ചൊരു ദിവസം എന്ന് പറയില്ലേ. എല്ലാരും പറയും എന്താ ഞായറാഴ്ച ഓ പണി കമ്മിയാണെന്ന്. പക്ഷെ ഞായറാഴ്ചയാണ് നമുക്ക് ഏറ്റവും പണി കൂടുതലല്ലേട്ടാ. ഉച്ച വരെ നമ്മൾ അടുക്കളയിലാവും, ഉച്ചയ്ക്ക് ശേഷം ഇതാ ഇങ്ങനെയുള്ള പണികളാവും. ചേട്ടാ അയ്യോ ഏട്ടന് നന്ദി. പപ്പൂരെ നല്ല ചൂടായതും കൊണ്ട് രാവിലെ വൈകുന്നേരം ഇപ്പൊ അവനെങ്ങനെ ഒന്ന് കഴുകിക്കൂട്ടോ, എന്നാലാണ് അവനൊരു സമാധാനാവുള്ളൂ. ആ നീന്തട്ടെ. അയ്യോ കുഞ്ഞു, അവൻ ഓടി വരും, ഇങ്ങോട്ട് കേറി രണ്ടാളും. മൂക്കിൽ കൂടെ വെള്ളം കേറ്റണ്ട. നീന്തട്ടെ നീന്തട്ടെ നീന്തട്ടെ.
മാറു കുഞ്ഞാ, അവൻ
ഒന്നുകൂടി ഇറക്കച്ചേ, മൊത്തം ചളിയായി.
അയ്യോ ഏട്ടൻ മൊത്തം നനഞ്ഞു. അയ്യോ വിടണ്ട വിടണ്ട വിടണ്ട, ഓട് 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 ഓട്. ബാ പൊന്നാ, ബാ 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 ബാടാ. പാമ്പ്.
മേടിച്ചോ?
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.